മുന്നൂറും നാനൂറുമുണ്ട് എൻ്റെ ഡയബറ്റീസ്. അതുപോലെ എനിക്ക് ഡയബറ്റീസ് തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പറയും H B A one C പന്ത്രണ്ടിലൊക്കെ നിൽപ്പുണ്ട്, ഡോക്ടറെ എനിക്കിത് മാറ്റാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്ക് ഈ ഡയബറ്റീസിനെ റിവേഴ്സൽ ചെയ്ത് എടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നത്, അതിനുവേണ്ടി എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമ്മുടേതായ ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ? അതായത് അതി വളരെ അധികം മുന്നിൽ നിൽക്കുന്നത്, അതായത് ചില സമയത്ത് അവർക്ക് മുന്നൂറും നാനൂറും നിൽക്കുന്നൊരു സമയമുണ്ടായിരിക്കും. അതിൽ നിന്ന് അവർക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ? ചിലവർക്ക് H B A one C പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ നിൽക്കുന്നൊരു സ്ഥാനത്ത് നിന്ന് അതിനെ റിവേഴ്സ് ചെയ്ത് നോർമലിൽ കൊണ്ടുവരാൻ പറ്റുമോ? ചിലവർക്ക് പത്തും പതിനഞ്ചും വർഷമായിട്ട് എനിക്ക് ഡയബറ്റീസ് ഉണ്ട് ഡോക്ടറെ, അതിനെ എനിക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഡയബറ്റീസ് എന്ന് പറയുന്നത് തീരാ മഹാവ്യാധിയൊന്നുമല്ല, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അതിന് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ക്ലിയറായിട്ട് ഒന്ന് ക്രമീകരിച്ചാൽ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയും. ഇതിന് വേണ്ടത് നിങ്ങളുടെ ഡയറ്റ് പ്ലാനിനേക്കാളും ഡയറ്റിൻ്റെ കൺസിസ്റ്റൻസിയും അതിൻ്റെ ഡയറ്റ് എന്താണ് എടുക്കേണ്ടതെന്നുള്ളത് പ്ലാനുമാണ് ക്ലിയറായിട്ട് വേണ്ടത്. ആദ്യം തന്നെ പറയട്ടെ, ഡയറ്റ് ഡയബറ്റീസിൻ്റെ അകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പലപ്പോഴും കഴിക്കുന്ന ആഹാരം, നമ്മുടേതായ ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് അധികമായ അന്നജം, അതായത് അധികമായിട്ട് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ അധികമായിട്ട് എടുക്കുന്നത്. അതിൽ നമ്മുടെ ആഹാരങ്ങളും അധികമാണ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അതിന് പകരമായിട്ട് നമ്മൾ മില്ലറ്റ്സ് അങ്ങനെ തുടങ്ങിയ ആഹാരങ്ങൾ അധികമായിട്ട് നമ്മൾ ഡയബറ്റീസ് ഉള്ള പേഷ്യൻ്റ് അധികമായിട്ട് എടുക്കുവാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ ഇൻടേക്ക് ക്ലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല ഗുഡ് ഫാറ്റ് കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫൈബർ റിച്ച് അടങ്ങിയ ആഹാരം നമ്മൾ കഴിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. പലരും ഇന്ന് ചെയ്യുന്നത് തിരിച്ചാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് അധികമായി എടുക്കുകയും പ്രോട്ടീൻ്റെയും ഫൈബറിൻ്റെയും നല്ല ഫാറ്റിൻ്റെയും അളവ് കുറച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് അധികപ്പെടുത്തുകയും നമ്മുടെ ഇൻസുലിൻ സ്പൈക്ക്, അതായത് നമ്മുടേതായ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും അതുപോലെ തന്നെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് പെട്ടെന്ന് ഉയരുകയും ചെയ്യും. ഇത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് വളരെയധികം ഡാമേജ് ചെയ്യുന്നതിനും ഒരു കാരണമാകുന്നുണ്ട്. ഈ രക്തക്കുഴലുകൾ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ പലയിടത്തും പല ബ്ലോക്കുകൾക്ക് സാധ്യതയുണ്ട്. ഇത് ഇൻഫ്ലമേഷൻ ആവുകയും ഇത് പല രോഗങ്ങളിലോട്ട് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അതായത് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് കിഡ്നി തകരാറാകാനുള്ള ചാൻസ് കൂടുതലാണ്, നമ്മുടെ കണ്ണിന് തകരാറാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിവറിനും നമ്മുടെ ബോഡിയിലെ എല്ലാ ഫങ്ഷനും തകരാറാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ബ്ലഡിൽ അധികമായിട്ട് ഗ്ലൂക്കോസ് സ്പൈക്ക് കൊടുക്കുന്ന ആഹാരങ്ങളെ കുറയ്ക്കുക. ആ ആഹാരങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അരിയാഹാരങ്ങൾ, അന്നജം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നോക്കണം. മെയിനായിട്ട് നമ്മൾ കുറയ്ക്കേണ്ടത് നമ്മൾ ബേക്കറിയിൽ നിന്ന് സ്ഥിരമായി എടുക്കുന്നതായ ബേക്കറി പ്രോഡക്ട്സ് മൊത്തമായിട്ടും അവോയ്ഡ് ചെയ്യണം. മൈദ അടങ്ങിയ ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ ഷുഗർ ഇൻടേക്ക് മൊത്തമായും അവോയ്ഡ് ചെയ്യണം. പലരും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഡോക്ടറെ ഞാൻ ഡയബറ്റീസ് ഉണ്ട്, എനിക്ക് ഞാൻ വിത്തൗട്ടായിട്ടാണ് ചായ കുടിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഇവർ വിത്തൗട്ടായിട്ട് ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്ത് ഒരു ബിസ്ക്കറ്റ് കൂടെ മുക്കി കഴിക്കും. അപ്പോൾ ഞാൻ ഒരു ബിസ്ക്കറ്റല്ലേ ഡോക്ടറെ കഴിക്കുന്നത്, ആ ഒരു ബിസ്ക്കറ്റിൽ അടങ്ങിയിരിക്കുന്ന കലോറീസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് എന്ന് പറയുന്നത് വളരെ അധികമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഷുഗർ അടങ്ങിയിട്ടുള്ള, ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത്, അതായത് ഇൻഡയറക്റ്റായിട്ട് അടങ്ങിയിരിക്കുന്ന ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് പ്രോഡക്റ്റ് മൊത്തമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അടുത്തതായി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലക്കറികൾ, അതായത് പച്ചക്കറികൾ അധികമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കണം. ആ ഭക്ഷണത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഉൾപ്പെടുത്തേണ്ടതെന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചക്കറികളിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ അധികം കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടേതായ കലോറീസും വളരെയധികം കുറവായിരിക്കും. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഓവർ വെയ്റ്റ് വരാതെയും നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാതെയും നമ്മുടെ ശരീരത്തെ നല്ല ഡൈജഷനും ഇത് സഹായിക്കും. ഇങ്ങനെ വരുമ്പോൾ തന്നെ ബ്ലഡിലെ ഷുഗറിൻ്റെ സ്പൈക്ക് കുറയുന്നതിന് വളരെയധികം ഈ പച്ചക്കറികൾ അല്ലെങ്കിൽ ഇലക്കറികൾ വളരെയധികം സഹായിക്കും നമ്മൾക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായ ഒരു വിഷയമാണ് കൃത്യമായ എക്സസൈസ് ചെയ്യുക. അതായത് നിങ്ങൾ കഴിക്കുന്ന ആഹാരം ഊർജ്ജമായി അല്ലെങ്കിൽ ഗ്ലൂക്കോസായി സെല്ലിൽ ശേഖരിക്കും ചെല്ലുമ്പോൾ അതിനെ എനർജിയെ കൺവേർട്ട് ആകണം, അതായത് എനർജിയെ യൂസ് ചെയ്യണം. നിങ്ങൾ അതിന് ചെയ്യേണ്ടത് കൃത്യമായ എക്സസൈസ്, അതിന് തക്കതായ ആരോഗ്യപരമായ ശരീരം അനങ്ങിയുള്ള ജോലികൾ ചെയ്യുക, അനങ്ങിയുള്ള എക്സസൈസ് ചെയ്യുക. കൃത്യമായ വൺ അവറിൽ ഒരു രാവിലെ കഴിച്ച് ഒരു മണിക്കൂർ നേരം നടക്കുവാൻ അല്ലെങ്കിൽ ഓടുവാൻ അല്ലെങ്കിൽ സ്വിമ്മിങ് അല്ലെങ്കിൽ യോഗ തുടങ്ങിയ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവാൻ വേണ്ടി അധികമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് തന്നെ അറിയാം, കൊളസ്ട്രോൾ പലപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ നല്ല കൊളസ്ട്രോളുമുണ്ട്, അഴുക്ക് കൊളസ്ട്രോളുമുണ്ട്. അതായത് നല്ല, അതായത് സാച്ചുറേറ്റഡ്, അതായത് സാച്ചുറേറ്റഡ് അടങ്ങിയ പദാർത്ഥങ്ങൾ, സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ പദാർത്ഥങ്ങൾ, ആഹാരങ്ങൾ കഴിക്കുവാൻ വേണ്ടി അധികമായിട്ട് സമയം കണ്ടെത്തുക. അത് അധികമായിട്ട് നമ്മളുടെ ആഹാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നോക്കുക. നമുക്ക് തന്നെ അറിയാം, പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ വയറാണ് പലപ്പോഴും എല്ലാ രോഗത്തിനും കാരണമാകുന്നത്. അതായത് നമ്മുടെ ഗട്ട്. ഈ ഗട്ട് ക്ലിയർ ആകാതെ ഇരിക്കുന്നത് വരയ്ക്കും നമ്മൾ എന്തെല്ലാം മെഡിക്കേഷൻസ് എടുത്താലും നമ്മൾ എന്തെല്ലാം ആഹാരം കഴിച്ചാലും അത് കൃത്യമായി നമ്മുടെ ശരീരത്തിന് അത് പ്രയോജനപ്പെടത്തില്ല. അപ്പോൾ നമ്മൾ ഗട്ടിനെ ക്ലിയർ ആയിട്ട് ഫോക്കസ് ചെയ്ത് നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് അത് ഹെൽത്തിയായി വെച്ചിരിക്കണം. ഈ ഗട്ടിനെ ഹെൽത്തിയായി വെച്ചിരിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസ് വയറ്റിൻ്റെ അകത്ത് പോകണം. അതിന് നല്ല ബാക്ടീരിയാസ് വേണമെങ്കിൽ നല്ല ബാക്ടീരിയാസ് അടങ്ങിയ ഫുഡുകൾ കഴിക്കണം. അതായത് നമ്മുടെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാവുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ പഴങ്കഞ്ഞി നല്ലൊരു ആഹാരമാണ്. അതുപോലെ തന്നെ തൈര്, അതായത് യോഗട്ട്, ഇങ്ങനെ തുടങ്ങിയ ആഹാരങ്ങൾ നല്ല രീതിക്ക് എടുക്കണം. ഇത് മാത്രം എടുത്തത് കൊണ്ട് നിങ്ങളുടെ ഗട്ട് ഹെൽത്തി ആകത്തില്ല. ഇത് നല്ല ബാക്ടീരിയകൾ ഉള്ളിൻ്റെ അകത്ത് പോകുമ്പോൾ ആ ബാക്ടീരിയയ്ക്ക് വളരുവാനുള്ള ആഹാരവും നമ്മൾ കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ആഹാരങ്ങളായ പച്ചക്കറികൾ, അതായത് നാരുവകകളടങ്ങിയ ആഹാരങ്ങൾ, അതുപോലെ വെളുത്തുള്ളി, അതുപോലെ നമുക്കാവശ്യമായിട്ടുള്ള നാരുവകകളും ഇലക്കറികളും അധികമായി ചേർത്താൽ മാത്രമേ ഈ ഗട്ട് ബാക്ടീരിയാസ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരുവാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് നിങ്ങളുടെ ബ്രീത്തിങ് പാറ്റേൺ. അതായത് ഞങ്ങൾ യോഗയിൽ പ്രാണായാമ എന്ന് പറയും. അതായത് നമ്മുടെ പ്രാണായാമ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആവശ്യമായ ഓക്സിജൻസ് എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗത്തെത്തുകയും കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിലെ എല്ലാ സ്ഥലത്തെത്തുവാനും ഈ പ്രാണായാമ ചെയ്യുന്നത് കൂടെ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെയാണ് ടൈപ്പ് ടു ഡയബറ്റീസ് ഇന്ന് വരുവാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം സ്ട്രെസ് ഫാക്ടർ. ഈ സ്ട്രെസ് ഫാക്ടർ നമുക്ക് കുറയ്ക്കുവാൻ വേണ്ടി നോക്കണം. മെഡിക്കേഷൻസ്, അതായത് ദിവസത്തിൽ ഒരു പതിനഞ്ച് നിമിഷം നല്ല രീതിയിൽ മെഡിക്കേഷൻസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങളുടെ സ്ട്രെസ് ഫാക്ടർ കുറയ്ക്കുകയും അതുമൂലമുണ്ടാകുന്ന ഡയബറ്റീസ്, അതായത് ഷുഗർ സ്പൈക്ക് കുറയ്ക്കുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ കൃത്യമായ ഉറക്കം വളരെ വളരെയധികം പ്രധാനമായ ഒരു ഘടകമാണ്. കൃത്യമായി നിങ്ങൾക്ക് എട്ട് മണിക്കൂർ നിങ്ങൾ കൃത്യമായി നല്ലൊരു ഉറക്കം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയാണെങ്കിൽ ഷുഗർ അധികപ്പെടുന്നതിനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അതിന് കൃത്യമായിട്ടുള്ള ഉറക്കം നമ്മൾ ക്രമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പലർക്കും പലപ്പോഴും ടാബ്ലറ്റ്സ് എടുത്തിട്ടും സ്ലീപ്പിംഗ് പിൽസ് എടുത്തിട്ടും അവർക്ക് ഉറക്കം കിട്ടാത്ത സാഹചര്യങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മുടേതായ എസൻഷ്യൽ ഓയിൽസ്, ലാവണ്ടർ തുടങ്ങിയ എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കിടക്കുന്നിടത്ത് അല്ലെങ്കിൽ നമ്മുടെ തലങ്ങണയിൽ അല്ലെങ്കിൽ ഡിഫ്യൂസറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ രണ്ട് തുള്ളി ലാവണ്ടർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. സ്ഥിരമായി രാവിലെ ഉലുവ കോരാൻ വെച്ച വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ഷുഗർ സ്പൈക്ക് കൂട്ടുന്നതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ രാത്രിയിൽ രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക അരിഞ്ഞ് വെള്ളത്തിൽ കുതിർ കുതിർത്ത് വെച്ച് രാവിലെ ആ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ വെണ്ടയ്ക്കയും കഴിക്കുന്നത് വളരെ ഉത്തമമായൊരു കാര്യമാണ്. ചിലർ പലരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെള്ളത്തിൽ കുറുത് കുതിർത്ത് വെക്കും. പക്ഷേ രാവിലെ ആ വെള്ളം മാത്രം കുടിക്കും, ആ വെണ്ടയ്ക്ക് പലപ്പോഴും മാറ്റിക്കളയും. പക്ഷേ ആ വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകും. ഒരു പരിധി വരയ്ക്ക് മാത്രമേ ആ വെള്ളത്തിലുള്ളത് വെള്ളത്തിൽ കിട കിട്ടത്തുള്ളൂ. നമുക്ക് കൃത്യമായിട്ടും അതിലെ മൊത്തം ന്യൂട്രിയൻസും വേണമെങ്കിൽ നമ്മൾ ആ വെണ്ടയ്ക്കയും കൂടെ കഴിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അമിതമായിട്ടുള്ള കുടവയറുണ്ടെങ്കിൽ ആ കുടവയറിനെ കുറയ്ക്കുവാൻ വേണ്ടി നോക്കേണ്ടതാണ്. ഈ കുടവയർ അധികപ്പെടുത്തുന്തോറും നമ്മുടെ, അതായത് നമ്മുടെ ഫാറ്റ്, നമ്മുടെ വയറ്റിന് ചുറ്റുമുള്ള ഫാറ്റിൻ്റെ അളവ് കൂടുന്തോറും നമ്മുടെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായിക്കൊണ്ടേയിരിക്കും. അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിനെ കുറയ്ക്കുമ്പോൾ ആ ഫാറ്റ് അവിടുന്ന് റെഡ്യൂസ് ആവുകയും നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുകയും അങ്ങനെ തന്നെ നമ്മളുടെ ഷുഗറിൻ്റെ വാല്യൂസ് കുറഞ്ഞു വരികയും നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ദൈനംദിന നമ്മുടെ ആഹാരത്തിൽ പ്രധാനമായി ചേർക്കേണ്ടത് സിന്നമനാണ്. ഈ സിന്നമനിൽ അടങ്ങിയിരിക്കുന്ന സിന്നമൻ ആൽഡിഹൈഡ് നമ്മുടെ സെൻസിറ്റീവ് ഇൻക്രീസ് ചെയ്യുകയും, അതായത് ഇൻസുലിൻ സെൻസിറ്റീവ് ഇൻക്രീസ് ചെയ്യുകയും ഗ്ലൂക്കോസ് സെല്ലിൻ്റെ അകത്ത് ചെന്ന് ചേരുന്നതിന് ഒരു ഘടകം അത് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ അതിന് ഷുഗർ സ്പൈക്കാകാതെ നമ്മളെ നിയന്ത്രിക്കുന്നതിനും സിന്നമൻ സഹായിക്കുന്നുണ്ട്. കൃത്യമായ ആഹാരം കഴിക്കുക. അതുപോലെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതും നിങ്ങളുടെ ഷുഗർ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കും. അതായത് നിങ്ങൾ എപ്പോഴും ആഹാരം കഴിക്കുമ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ വളരെ അധികം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പിലിരുന്ന് നിങ്ങൾ വളരെ അധികം, അതായത് ഒരു എമൗണ്ട് ഓഫ് വലിയ എമൗണ്ട് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അത് ഗ്ലൂക്കോസ് ലെവൽ സ്പൈക്ക് ചെയ്യുന്നതിന് കാരണമാകും. നമ്മൾ ആഹാരം കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരു കുറച്ച് കുറച്ചായിട്ടുള്ള ആഹാരം കഴിക്കുക. ഒരു ദിവസത്തിൽ ഏഴോ എട്ടോ പ്രാവശ്യമായിട്ട് ആഹാരം കഴിക്കുക. മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇടവിട്ട് ആഹാരം കഴിക്കുക. വിശക്കുമ്പോൾ മാത്രമായിട്ടുള്ള ആഹാരം കഴിക്കുവാൻ വേണ്ടി നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. തുടർന്ന് ഡയബറ്റീസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഡയബറ്റീസിനെ കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചോ അറിയുന്നതിനും കൺസൾട്ടേഷനുമായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.